ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ദേഷ്യത്തോടു കൂടി ഇങ്ങനെ സംസാരിക്കുകയാണ് കേട്ടോ പ്രതിഭയോട് പ്രതിഭയുടെ അച്ഛനും അമ്മയും. എടി നീ എന്തിനാടി അങ്ങനെ കിടന്ന് കഷ്ടപ്പെടുന്നത്? എന്റെ മോൾക്ക് നല്ല ക്ഷീണമുണ്ട്. എന്റെ മോളൊരു പണി ചെയ്യ്, അങ്ങോട്ടേക്ക് വാ. നിനക്കിനി കാര്യമായ എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്നൊക്കെ ഇങ്ങനെ മാറി മാറി ചോദിക്കുമ്പോൾ പ്രതിഭയ്ക്ക് ദേഷ്യം വരുന്നു കേട്ടോ. അങ്ങനെ പ്രതിഭ പറയണേ, എന്തിനാ അമ്മ ഇങ്ങനെയൊക്കെ പറയുന്നത്? എനിക്കതിന് മാത്രം പ്രശ്നമൊന്നുമില്ല. പിന്നെ എന്താടി നീ വീണത്? നീ നമ്മുടെ വീട്ടിൽ വന്ന് നിന്നോ, നീ ആ സുശീലയുടെ അടുത്ത് നിൽക്കണ്ട. അത് കേട്ടോടനെ എന്റെ പൊന്നമ്മേ, ഇതൊക്കെ ഒരു ഗർഭിണികൾക്കുണ്ടാവുന്ന ലക്ഷണങ്ങളല്ലേ ഈ തലചുറ്റലും വീഴലൊക്കെ. എല്ലടി ആ സുശീലയെ പറയാൻ പറ്റത്തില്ല എന്ന് പറയുമ്പോൾ, എന്റെ അമ്മേ ഞാനൊരു കാര്യം പറയട്ടെ, എന്റെ കുഞ്ഞിനെ സംരക്ഷിക്കാൻ എല്ലാവരേക്കാൾ കൂടുതൽ എനിക്കറിയാം. പോരാത്തതിന് ഞാൻ ഒറ്റക്കൊന്നല്ലല്ലോ, അവിടെ സോനയുണ്ടല്ലോ, പിന്നെ എന്താ പേടിക്കേണ്ടിയിരിക്കുന്നത്? അപ്പോൾ തന്നെ അവിടെ പറയുന്നുണ്ട്, മോളെ നീ അവിടെ താമസിക്കുന്നതോറും എന്റെ നെഞ്ചിൽ തീയാണ്. അതുകൊണ്ട് ഞാനൊന്ന് പറയുന്നത് നീ മനസ്സിലാക്ക്, ദയവ് ചെയ്ത് നീ അവിടെ നിൽക്കല്ലേ, നീ വാ എന്നൊക്കെ ഇങ്ങനെ പറയണേ കേട്ടോ. അപ്പോഴാണ് സത്യൻ ഏട്ടൻ പോയോ എന്നിങ്ങനെ പ്രതിഭ ചോദിക്കുന്നത്. ഇല്ല പോയിട്ടില്ല, അവർ രണ്ടുപേരും പുറത്തുണ്ടെന്ന് പറയുന്നുണ്ട് കേട്ടോ. പിന്നീടാണെങ്കിലോ സത്യൻ ഡോക്ടറുടെ റൂമിൽ നിന്ന് പുറത്തു വരികയാണ്. അപ്പോൾ ഇന്ദ്രൻ ചോദിക്കുക, എന്താ എടാ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ വരാം എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ തന്നെ ഇന്ദ്രൻ പറയണേ, എടാ ഞാൻ നിന്നോട് ഒരു കാര്യം പറയുന്നത് നിനക്ക് ദേഷ്യമൊന്നും തോന്നണ്ട. കാരണം ഇനി എങ്ങനെയെങ്കിലും പ്രതിഭയെ പ്രതിഭയുടെ വീട്ടിലോട്ട് പറഞ്ഞയക്കേ. ഞാൻ എന്തെങ്കിലും ഇല്ലാതെ നിന്നോടത് പറയില്ല, അത് നീ മനസ്സിലാക്കേ. എനിക്കറിയാം എന്റെ ഏട്ടനെ, എന്റെ ഭാര്യയും സംരക്ഷിക്കാൻ എനിക്കറിയാം. അതുകൊണ്ട് എന്റെ ഭാര്യ എന്റെ അരികിലാണ് നിൽക്കേണ്ടത്. എടാ നീ അത് വേണ്ട, അതൊന്നും വേണ്ട എന്റെ ഇന്ദ്രേട്ടാ, അതിനൊന്നും ആവശ്യമില്ല. അവൾ വീട്ടിൽ നിൽക്കട്ടെ. ഇനിയിപ്പോൾ ഇന്ദ്രേട്ട എന്തിനാണെങ്കിലും പറയുന്നതെങ്കിലും അവൾ എന്റെ കൂടെ നിൽക്കട്ടെ. പിന്നെ ഒളിച്ചോടാൻ പറ്റത്തില്ലല്ലോ. എടാ അവൾക്ക് ഇനിയും ഇതുപോലെ എന്തെങ്കിലുമൊക്കെ വന്നാലോ? എന്റെ ഇന്ദ്രേട്ടാ അങ്ങനെ ഓടാൻ സമയം നോക്കി നടന്നാൽ അതിനേ നേരമുള്ളൂ. പിന്നെ പ്രതിഭയ്ക്ക് എന്ത് വരാനോ എവിടെയാണെങ്കിലും ഏത് സമയത്താണെങ്കിലും വരും എന്നൊക്കെ ഇങ്ങനെ സത്യം പറയാനായിട്ട്. അപ്പോൾ ആ വാക്കുകൾ കേൾക്കുമ്പോൾ വല്ലാതെ അങ്ങ് സത്യനെ ഇഷ്ടപ്പെടുന്നില്ല. പിന്നീട് ഇവർ തിരിഞ്ഞ് നോക്കുമ്പോൾ സുശീല അവിടെ OPയിൽ ഇങ്ങനെ ചോദിക്കുന്ന ആ രംഗമാണ്. അപ്പോൾ അമ്മയാണല്ലോ എന്ന് പറയണേ. അപ്പോൾ ഉടൻ തന്നെ ഇന്ദ്രൻ പറയണേ, ആ എന്തായാലും അമ്മ എന്താ പറയുന്നത് നമുക്ക് നോക്കാം, ഇനി അമ്മയുടെ നിലപാടും അറിയണമല്ലോ. അപ്പോൾ സത്യം പറയാൻ ശരിയാണ്, അമ്മയുടെ നിലപാടും അറിയണമല്ലോ. അങ്ങനെ സുശീല കയറി ചെല്ലണം. ഓ എന്താടി നിനക്ക് പറ്റിയത്? കണ്ണി കണ്ടതൊക്കെ അടുക്കളയിൽ നിന്ന് വാരി തിന്നിട്ടുണ്ടാവും, അതിന്റെ തല ചുറ്റിലും വയറുവേദനയാണ്. അത് കേൾക്കുന്നതിനോട് കൂടിയിട്ട് പ്രഭാവതി ചോദിക്കുക, അല്ല നിങ്ങൾ കണ്ടോ എന്റെ മകൾ വാരി തിന്നത്? അത് കേട്ടോടെ തന്നെ സുശീല ഒന്ന് പരിങ്ങുന്നുണ്ട് കേട്ടോ. എന്നിട്ട് പറയണേ, എന്താടി നിനക്ക് പറ്റിയത്, മര്യാദക്ക് പറ എന്നിങ്ങനെ പറയണേട്ടാ. അപ്പോൾ തന്നെ പ്രതിഭ ഇങ്ങനെ ദേഷ്യത്തോടു കൂടി സംസാരിക്കുകയാണ്. അല്ല ഇനിയിപ്പോൾ അതോ എന്റെ തലയിലാവൂ, അതുകൊണ്ട് ചോദിക്കുകയാണ്, എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ എന്നോട് പറ എന്ന് വീണ്ടും ആവർത്തിക്കുമ്പോൾ ഉടൻ തന്നെ പ്രതിഭ ഇങ്ങനെ പറയാൻ ഒരുങ്ങുകയാണ് കേട്ടോ. അതായത് എനിക്കിപ്പോൾ എല്ലാ കാര്യങ്ങളും എല്ലാവരോടും പറയാൻ പറ്റിയെന്ന് വരില്ല എന്ന് പറയുന്നുട്ടോ. അത് കേൾക്കുന്നതിനോടുകൂടി സുശീല അങ്ങ് പേടിക്കുകയാണ്. അപ്പോഴേക്കും സത്യനേന്ദ്രനൊക്കെ വന്നിട്ടുണ്ട്. നിങ്ങൾ നിങ്ങളുടെ മകൾ സോനയോട് ചോദിച്ചു നോക്ക് എന്താണ് എനിക്ക് സംഭവിച്ചതെന്ന്. അത് കേൾക്കുന്ന സുശീല തീക്കൊള്ളി കൊണ്ട് തലചൊറിയാൻ നിൽക്കണ്ട, ഇതിപ്പോൾ ഞാൻ അങ്ങോട്ട് ഇട്ട് കൊടുത്ത് അടി കൊടുത്ത് വടി കൊടുത്ത് അടി വാങ്ങുന്ന ആ സീന് അത് വേണ്ട, ഇവളോട് കളിച്ച കളി ഒടിപ്പിക്കുമെന്ന് എനിക്കറിയാം, അതുകൊണ്ട് മിണ്ടാതിരിക്കുക നല്ലത്. എന്നിട്ട് ഡോക്ടർ പറയുക, എന്താ ഇവിടെ എല്ലാവരും കൂടി ഒന്നിച്ചു കൂടിയിരിക്കുന്നത്, ഇവൾക്ക് അതിന് മാത്രം പ്രശ്നങ്ങളൊന്നും ഇല്ലല്ലോ. എന്നിട്ട് ആ നിങ്ങളിവിടെ ഉണ്ടായിരുന്നോ, നിങ്ങളൊന്ന് കെയർ ചെയ്താൽ മതി ഇവളെ, ഇല്ലാത്ത കുഴപ്പങ്ങളൊന്നും ഇവൾക്കില്ല. അതിനെങ്ങനെ ഇവളെ തന്നിഷ്ടക്കാരിയല്ലേ, എട്ടും പൊട്ടും തിരിയാത്തവളുടെ കയ്യിൽ കുഞ്ഞു കൊടുത്താൽ എങ്ങനെയൊക്കെ ഇരിക്കുന്നു അന്ന് ഞാൻ ഡോക്ടറോട് പറഞ്ഞതല്ലേ. അപ്പോൾ ഡോക്ടർ അത് കേട്ടില്ലല്ലോ. അയ്യ പ്രതിഭ തൻ്റേടിയാണ്, പ്രതിഭയ്ക്കെല്ലാം കഴിയും, പ്രതിഭയ്ക്കെല്ലാം കഴിയുന്ന ഒരാളാണ് എന്നൊക്കെ ഡോക്ടർ പറയാൻ കേട്ടോ. എന്നാൽ ഈ സമയം വീണ്ടും അവിടെ ആവർത്തിക്കുകയാണ്, ഇനിയിപ്പോൾ പ്രതിഭയെ പ്രതിഭയുടെ വീട്ടിലോട്ട് കൊണ്ടുപോകാന്ന്. എന്താ പ്രതിഭയെ, നിനക്ക് നിൻ്റെ വീട്ടിലോട്ട് പോകണമെന്നുണ്ടോ എന്ന് ചോദിക്കുകയാണ്. എന്താ സുധ, സുധനെ കൊണ്ടുപോകണമെന്നുണ്ടോ? ഇല്ല, എനിക്ക് കൊണ്ടുപോകണമെന്നില്ല. എന്ന പ്രതിഭയെ നോക്കാൻ ഇനി എനിക്കറിയാം, പ്രതിഭയെ നന്നായി ഞാൻ തന്നെ നോക്കിക്കോളാം, ആരും ഇനിയിപ്പോൾ ഇതിൽ ഇടപെടണ്ട. എന്താ സത്യ, നിനക്ക് ഇവളെ ഇവളുടെ വീട്ടിലോട്ട് കൊണ്ടുപോകണമെന്നുണ്ടോ? അപ്പോൾ ഇന്ദ്രൻ ആ പറഞ്ഞ വാക്ക് വെറുതെ ആയി പോയിട്ടോ. അങ്ങനെ ഇന്ദ്രനോട് പറയാണ്, ഇനിയൊരു വണ്ടി വിളിക്ക് സത്യ, നീ ഒരു വണ്ടി വിളിക്ക്, പെട്ടെന്ന് വണ്ടി വിളിച്ച് ഇവളെ വീട്ടിലോട്ട് കൊണ്ടുപോകാൻ നോക്കട്ടെ. അങ്ങനെ പ്രതിഭ ദേഷ്യഭാവത്തിൽ ഇങ്ങനെ നോക്കുന്നുണ്ട് കേട്ടോ. പിന്നീടാണെങ്കിലോ ഇങ്ങനെ കാണിക്കുന്ന അനുപമയാണ്. അനുപമ ഇങ്ങനെ നടന്നു വരുമ്പോൾ ഇന്ദ്രൻ്റെ ഫോൺ കോൾ വന്നിരിക്കുകയാണ്. അങ്ങനെ ഇന്ദ്രൻ പറയണേ, അനു നീ എവിടെയാണ്? ഞാനിങ്ങനെ മാർക്കറ്റിൽ പോയിക്കൊണ്ടിരിക്കുന്നത്, എന്ന് എന്നെ ഷോപ്പിലോട്ട് പോകാ എന്ന് പറയണേ. അങ്ങനെ ഇന്ദ്രനും അനുപമയും കൂടി സംസാരിക്കുന്ന ആ ഒരു സീനാണ് കേട്ടോ. ഇതിനിടയ്ക്ക് പ്രതിഭ വീട്ടിൽ വന്നിറങ്ങുന്ന ആ ഒരു സീനുണ്ട്. അപ്പോൾ പ്രതിഭ വന്നിറങ്ങുമ്പോൾ സോനയും ശ്യാമും നോക്കി നിൽക്കുകയാണ്. വാ മോളെ എന്നൊക്കെ പറഞ്ഞ് വിളിച്ചു കൊണ്ടുവരികയാണ്. അപ്പോൾ ഉടൻ തന്നെ സോനയും അതുപോലെ ശ്യാമും ഇങ്ങനെ നോക്കുന്നുണ്ട്. എന്നിട്ട് നീ എന്താട്ടി നോക്കി നിൽക്കുന്നത്, പ്രതിഭ അകത്തോട്ട് കൊണ്ടുപോട്ടെ ഞാനെന്ന് പറയാം. അപ്പോൾ ശ്യാമ പറയാണ് പ്രതിഭ അകത്തോട്ട് കൊണ്ടുപോകാമെന്ന് പറയണ്ട. അപ്പോഴേക്കും ഉടൻ തന്നെ അവിടെ സുശീല പറയണേ, ഞാനൊന്നും ഇല്ലാത്ത സമയം കൊണ്ടാണ് ഇങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ടായത്. എൻ്റെ മകനെ വിളിച്ചു പറയാൻ എനിക്ക് വിളിച്ചു പറയാൻ നേരം ഉണ്ടായില്ല, എന്ന് അവൻ എല്ലാവർക്കും വിളിച്ചു പറഞ്ഞു. ഇനി ഇവളുടെ കാര്യങ്ങളെല്ലാം ഞാൻ നോക്കിക്കോളാം. അപ്പോഴേക്കും സോന പറയാം, വാ ഞാൻ നോക്കാം, വേണ്ട നീ നോക്കണ്ട, ഞാൻ നോക്കിക്കോളാം ഇവളുടെ കാര്യങ്ങൾ, ഇനി ഇവളുടെ കാര്യത്തിൽ കൂടുതൽ ഞാൻ ശ്രദ്ധ ചെലുത്തിക്കോളാം എന്നും പറഞ്ഞിട്ട് പ്രതിഭയുടെ കയ്യും പിടിച്ച് സുശീല അകത്തോട്ട് കയറി പോകുമ്പോൾ സത്യനിങ്ങനെ നോക്കി നിൽക്കുന്നുണ്ട് കേട്ടോ. എന്നാൽ ഈ സമയം അനുപമയെ കാണുകയാണ് ഇന്ദ്രൻ. അപ്പോൾ ഇന്ദ്രനോട് ചോദിക്കുക, എന്തിനാ നിങ്ങൾ വെറുതെ രണ്ട് വഞ്ചിയിൽ കാല് കുത്തുന്നതിന് നിൽക്കണ്ട, നിങ്ങൾ നിങ്ങളുടെ അമ്മയുടെ അടുത്ത് തന്നെ നിന്നോളൂ, എന്തിനാണ് വെറുതെ അമ്മക്ക് കൊടുത്ത വാക്ക് തെറ്റിക്കുന്നത്? അപ്പോൾ അത് കേൾക്കുന്ന ഉടൻ തന്നെ പറയണേ, ഞാൻ അമ്മക്ക് കൊടുത്ത വാക്ക് തെറ്റിച്ചതല്ല, ഞാനൊരു കാര്യം പറയട്ടെ, സത്യമായിട്ടും ഞാൻ ഒരിക്കലും എൻ്റെ അമ്മക്ക് അങ്ങനെ ഒരു വാക്ക് ഞാൻ കൊടുക്കില്ലായിരുന്നു. ഞാൻ അമ്പലത്തിൽ വന്നത് കള്ളസത്യം ചെയ്യാനാണ്, പക്ഷെ പാനമ്മ എൻ്റെ മുഖത്തടിച്ച് പറയാനുള്ളത് ആ സമയം പറയായിരുന്നെങ്കിൽ പ്രതീക്ഷ പോലും എൻ്റെ അമ്മക്ക് കൊടുത്തിരുന്നില്ല, ഞാൻ എൻ്റെ അമ്മയെ കൈയൊഴിഞ്ഞിരുന്നതെന്നൊക്കെ എന്നെ പറയുന്നുണ്ട്. അപ്പോൾ ഉടൻ തന്നെ അവിടെ അനുഭവം പറയണേ, നിങ്ങൾ എന്തുതന്നെ ആണെങ്കിലും ശരി, ഇനി നിങ്ങളുമായുള്ള ഒരു ഡിവേഴ്സാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. നിങ്ങൾ സ്വതന്ത്രമായി നടന്നോ, എൻ്റെ പിറകെ നിങ്ങളിങ്ങനെ നടന്ന് അമ്മയുടെ വെറുപ്പ് സമ്പാദിക്കണ്ട, വെറുതെ അമ്മയുടെ വഴക്കും കേൾക്കാൻ നിൽക്കണ്ട, അപ്പം അതിലും നല്ല ഞാൻ പറയുന്ന നിലപാടാണെന്ന് പറയുമ്പോൾ ഉടൻ തന്നെ ഇന്ദ്രൻ പറയാട്, നീ പറയുന്നത് കാര്യമൊക്കെ തന്നെയാണ്. എന്റെ അമ്മ നിന്റെ കൂടെ നടക്കുന്തോറും ഓരോ പ്രശ്നങ്ങളുണ്ടാവും, അതൊക്കെ ശരി തന്നെയാണ്. എന്ന് വെച്ച് ഞാൻ എങ്ങനെയാടോ എന്റെ അമ്മ ചെയ്യുന്നതെല്ലാം തെറ്റാണെന്ന് എനിക്കറിയാം. പക്ഷെ ആ തെറ്റുകൾ എനിക്ക് എതിർക്കാൻ കഴിയുന്നില്ല. എന്തുകൊണ്ടോ എന്നറിയില്ല, എന്റെ അമ്മക്കൊപ്പം എനിക്ക് നിൽക്കേണ്ടി വരുന്നു. അത് ആലോചിക്കുമ്പോൾ എനിക്ക് തന്നെ വിഷമമുണ്ട്, എന്റെ അമ്മയില്ലേ എന്നൊക്കെ അങ്ങനെ പറയുമ്പോൾ ഉടൻ തന്നെ അനുപമ പറയാണ്, ശരിയാണ്, ഒരു മകനും പെറ്റമ്മയെ തള്ളിപ്പറയാൻ പാടില്ല, അത് ഏത് സാഹചര്യത്തിലാണെങ്കിലും. പക്ഷെ ഞാനൊരു കാര്യം പറയട്ടെ, നിങ്ങളൊരു കല്യാണം കഴിച്ചു, ഒരു കുഞ്ഞായി, ആ സമയമെങ്കിലും അമ്മയുടെ നിലപാടും ഭാര്യയുടെ നിലപാടും എന്താണെന്നുള്ള മനസ്സിലാക്കി അവരുടെ ഈ ഒരു തോന്നിവാസത്തിന് നിൽക്കാതെ നിങ്ങളൊരു തീരുമാനം എടുക്കേണ്ടിയിരുന്നു. ഇനി എന്തായാലും നിങ്ങൾ എന്റെ കാര്യത്തിൽ ആശയക്കുഴപ്പത്തിലാവണ്ട. നിങ്ങൾ നിങ്ങളുടെ അമ്മയുടെ കാര്യത്തിൽ തന്നെ ഇനി മുൻകരുതലെടുത്തോ. അമ്മക്കൊപ്പം തന്നെ നിങ്ങളെല്ലാ തെറ്റുകളും കണ്ടിട്ടും നിങ്ങൾ നടിച്ചോ. ചില സമയത്ത് എനിക്ക് എന്നോട് തന്നെ പുച്ഛം തോന്നാറുണ്ട് എന്ന അനുഭവം പറയണം കേട്ടോ. അത് കേൾക്കുന്ന ഇന്ദ്ര ഇവളെന്താ ഈ പറയുന്നത് എന്ന ഭാഗത്തിലിങ്ങനെ നിൽക്കുകയാണ്. എന്നിട്ട് പറയണേ, എനിക്ക് ചില സമയത്ത് എന്നോട് തന്നെ പുച്ഛം തോന്നാറുണ്ട്. കാരണം ഞാനും കൂടെ ചെയ്യുന്നതൊരു തെറ്റാണ് എന്ന് എനിക്ക് മനസ്സിലാവുന്നുണ്ട്. കാരണം നിങ്ങളെ ഒരു പക്ഷേ വരച്ച വരയിൽ നിർത്താൻ എന്നെക്കൊണ്ട് കഴിയുമായിരുന്നു. പക്ഷേ ഞാനത് ചെയ്യാതിരുന്നത് ഒരമ്മയിൽ നിന്നും ഒരു മകനെ വേർതിരിക്കാൻ പാടില്ലെന്നുള്ളത്. എന്നാൽ ചില സമയത്ത് എനിക്ക് എന്നോട് അഭിമാനവും തോന്നാറുണ്ട്, ഒരമ്മയും മകനെയും ഞാൻ വേർതിരിച്ച് കൊണ്ടുവന്നില്ലല്ലോ നിന്നാലോചിച്ച്. അപ്പോൾ ഇത് കേൾക്കുന്ന ഇന്ദ്രൻ ഞെട്ടിപ്പോവാണ് കേട്ടോ. എന്നിട്ട് അനുഭവം പറയുന്നുണ്ട്, എന്തായാലും നിങ്ങളെടുത്ത തീരുമാനം അത് തന്നെ. അപ്പോൾ എന്തായാലും എന്റെ തീരുമാനം ഇതാണ്. ഇനി നിങ്ങളും ഞാനുമായി ഒരു ജീവിതമില്ല, നമുക്കിനി രണ്ടാവാം, രണ്ട് വഴിയിലൂടെ നടക്കാം, അതായിരിക്കും ഏറ്റവും നല്ലത്. അതുകൊണ്ട് ഞാനൊരു മ്യൂച്വൽ ഡിവേഴ്സിന് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതിൽ ഞാൻ ഒപ്പുവെക്കുന്നത് പോലെ നിങ്ങളും ആ സമയം അങ്ങ് ഒപ്പുവെച്ച് പെട്ടെന്ന് ഡിവേഴ്സ് അങ്ങ് കഴിഞ്ഞു എന്ന് പറയാൻ കേട്ടോ. അങ്ങനെ ഇന്ദ്രന്റെ ഉള്ളിലൊരു തീപ്പൊരി വീഴാണ്. അത് കേൾക്കുമ്പോൾ ഇന്ദ്രൻ മൊത്തത്തിൽ മാറി മറിയാണ് കേട്ടോ.